ചെയ്യൂല.
ഫാമിലിക്ക് ഒരു സെലിബ്രിറ്റി ആയതിന്റെ ഒരു ഇതുണ്ടോ?
ഇല്ലില്ല ഇല്ല ഇല്ല, അവർക്കറിയത്തില്ല.
അവർക്ക് അറിയാതൊക്കെ? അവർ വീഡിയോസ് ഒന്നും കാണാറില്ല.
ഇല്ല, ഞാൻ ഒരുവിധം ഒന്നും ഞാൻ പുറത്ത് പറഞ്ഞിട്ടില്ല.
ആ.
അതായത് ഈവൻ ലാസ്റ്റ് ടൈം ഈ ബ്രദറിന്റെ മാരേജിന് വരുമ്പോഴും അന്ന് പഴയ സബ്വേയിൽ വർക്ക് ചെയ്ത ആൾ തന്നെയാണ് ഞാൻ അപ്പോഴും.
ഉം.
ഇപ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട് സബ്വേയിലൊക്കെ പണി എങ്ങനെ ഉണ്ടായിരുന്നു, എൻ്റെ നമ്മുടെ റിലേറ്റീവ്സൊക്കെ ചോദിക്കുമല്ലോ.
ആ. ഉം.
അപ്പം റിലേറ്റീവ്സിന് അറിയേണ്ടത് രക്ഷപ്പെട്ടോ ഇല്ലയോ എന്നുള്ളതാണ്, ഞാനായിട്ട് പറയത്തില്ല രക്ഷപ്പെട്ടു എന്നുള്ളത്.
ഉം. ആ.
പിന്നെ വീഡിയോ വന്നു, ഞാൻ തിരിച്ചു പോയതിന് ശേഷം ഈ വീഡിയോസ് ഇട്ട് തുടങ്ങി.
ഉം.
Then people started to realise okay എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നുണ്ട് അവിടെ.
ഉം.
പിന്നെ നമ്മളായിട്ട് പറയത്തില്ലല്ലോ എന്താണുള്ളത്, അതാണല്ലോ.
പറയത്തില്ല, ഞങ്ങള് ഞങ്ങള് സീക്രട്ട് ആക്കി വെച്ചിരിക്കുകയാണ്.
അതെ, എല്ലാം സീക്രട്ട് ആണല്ലോ.
ഇപ്പൊ നാട് ഫാമിലി ആയിട്ടൊക്കെ കണക്റ്റഡ് ആണോ?
അപ്പനമ്മയെ വിളിക്കും, ചേട്ടനെ വിളിക്കും, ബാക്കി അങ്ങനെ വലിയ കണക്ഷൻസ് ഒന്നുമില്ല.
ഉം.
കാരണം നമ്മളെ ആരും വിളിക്കാറില്ല, ഞാനും ആരെയും വിളിക്കാറില്ല.
ഉം.
അത് വിരോധമൊന്നും ഉണ്ടായിട്ടല്ല, സമയം എനിക്കൊന്നാമത് സമയമില്ല.
ഉം. ഉം.
എൻ്റെ ലൈഫ് അങ്ങനെ ഒരു ചിൽ ലൈഫാണ്. പിന്നെ നമ്മൾ അഞ്ച് മണിക്കൂർ അങ്ങോട്ട് മുന്നിലാണ്.
ഉം.
അപ്പം ഇവിടുത്തെ ഒരു പരിപാടി തീരുമ്പോഴത്തേക്കോ അവിടുത്തെ ഒരു പരിപാടി തീരുമ്പോഴത്തേ ആ ഡിഫറൻസാ.
ഉറങ്ങാൻ സമയമില്ല.
പിന്നെ ആര് വിളിക്കാനാ?
ആ.
പിന്നെ ആരും വിളിക്കാറില്ല.
ഇപ്പം സൗഹൃദം, ഫ്രണ്ട്സ്, എന്തെങ്കിലും നമ്മൾ തിരിച്ച് നാട്ടിൽ വരാൻ വേണ്ടിയിട്ട് അൻവിനെ പിടിച്ച് കൊണ്ടുവരുന്ന എന്താ? അങ്ങനെ ഒന്നുമില്ല.
ഇല്ല, അത് ബീങ് വെരി ഓണസ്റ്റ്, അങ്ങനെയൊന്നുമില്ല.
ആ.
നമ്മളിങ്ങോട്ടിപ്പോൾ വന്നിട്ട് എന്ത് വർക്കൗട്ട് ചെയ്യാനാന്ന് ചോദിച്ചാൽ ഇനിയുണ്ട്. എനിക്കൊരു ബിസിനസ് ഇവിടെ സെറ്റപ്പ് ചെയ്യാൻ പ്ലാനുണ്ട്. ഇപ്പോൾ അവിടെ ചെയ്ത് തന്നെ എൻ്റെ ഒരു ബിസിനസ്സുണ്ട്, അതിവിടെ ഡെവലപ്പ് ചെയ്താൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്.
ഉം. ഉം. ഉം.
അങ്ങനെയാണെങ്കിൽ അതുണ്ടെങ്കിൽ എല്ലാ മാസവും വരാം, ഏ വന്ന് നോക്കി പോകണമല്ലോ.
<laughs> അതായിട്ട് ഒരു പ്രവാസി പറയണം ഇങ്ങനെ. കാരണം അല്ലെങ്കിൽ പറയുന്നത് എന്താ വെച്ചാ നാട്, വീട്, കുളം, അമ്പലം, അങ്ങനെ കുറെ.
അതെല്ലാം നമ്മൾ പറയുക, അതായത് എല്ലാ തിരിച്ചു വരണമെന്ന് ആഗ്രഹം ഉണ്ടാകും. നമ്മളെ ആകെ തിരിച്ചു കൊണ്ടുവരുന്നെന്ന് പറഞ്ഞാൽ അപ്പനും അമ്മയേ ഉള്ളൂ.
അതെ.
ഞാൻ നോക്കിയെടുത്തോളം ഞാനിപ്പോൾ അവിടെ നിർത്തിയെല്ലാം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ എന്ത് ചെയ്യാനാ? എനിക്ക് ഇവിടുത്തെ മാർക്കറ്റ് അറിയത്തില്ല, ആൾക്കാരെ അറിയത്തില്ല, നമുക്ക് എങ്ങനെ ഡെവലപ്പ് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇതൊക്കെ പഠിച്ചു വരുമ്പോഴത്തേക്കും കയ്യിലുള്ള പൈസ തീരും.
ഉം. ഉം.
അതിനേക്കാളും ഭേദം അപ്പനമ്മ വേണമെങ്കിൽ അവരെ അങ്ങോട്ട് കൊണ്ടുപോയാൽ പോരെ.
ഉം.
ഞാൻ ഇത്തവണ അപ്പനോട് വന്നപ്പോൾ ചോദിച്ചു, are you coming?
ഉം.
പുള്ളി പറഞ്ഞു നോ.
ഞാൻ വരില്ല.
പുള്ളിക്ക് പുള്ളിയുടെ പണിയുണ്ട്, പുള്ളി പുള്ളിയുടെ ഫാമായിട്ട് നടക്കുന്നു, ഞാൻ എൻ്റെ ഫാമായിട്ട് നടക്കുന്നു.
ആ. ആ. ആ.
ഫീഡസിം വണക്കം ഫീഡസിം വണക്കം, ഞാൻ ഇടയ്ക്ക് വരാം, വന്ന് കാണാം. ആ ഒരു പ്രചോദനം അല്ലാതെ നമ്മൾ വേറൊന്നും ഇവിടെ ചെയ്യാനില്ല.
ഉം. ഉം.
അത് റിയാലിറ്റി അങ്ങനെയാണ്. അവിടെ രസമാണ്, പുറത്ത് പോകുമ്പോൾ എല്ലാവർക്കും നല്ലതാണ്.
ഉം.
പക്ഷേ അത് യൂട്ടിലൈസ് ചെയ്യുന്ന രീതി അനുസരിച്ചിരിക്കും. ഇപ്പം ഒരാളിപ്പോൾ ഒരു ഓക്കെ ഒരു കണ്ണാടി, ഈ കണ്ണാടി വിൽക്കാൻ വേണ്ടി ഒരാൾ ഇരിക്കുകയാണെങ്കിൽ ജീവിതകാലം മൊത്തം ആ കണ്ണാടി വിറ്റുകൊണ്ടിരിക്കും.
ഉം. ഉം.
എന്നാൽ പിന്നെ ആ കണ്ണാടി എവിടെ നിന്ന് വരുന്നു, അത് വേറെ ആർക്കെങ്കിലും കൊടുക്കാൻ പറ്റുമോ, കുറച്ചുകൂടെ പൈസ കൂടുതലുണ്ടാക്കാൻ പറ്റുമോ എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നല്ലതല്ലേ.
ഉം. ബിസിനസ്.
ബിസിനസ്സായിട്ട് എന്തെങ്കിലും ബിസിനസ് ഒന്നും അങ്ങനെ ഒരു ലാർജ് സ്കെയിലിൽ വേണ്ടത് സെൽഫ് എംപ്ലോയ്മെന്റ്. നമ്മൾ ആർക്കും വേണ്ടി വർക്ക് ചെയ്യാണ്ട് ഈ ജോലി ഇപ്പം യു കെയിൽ ഒരു ഓപ്പർച്യൂണിറ്റി ഞാൻ പറഞ്ഞുതരാം.
ഉം.
ഇപ്പം നമ്മൾ ഈവൻ ദോ ഒരാൾക്ക് ഒരു കമ്പനിക്ക് വേണ്ടി വർക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് സെൽഫ് എംപ്ലോയ്മെന്റ് എന്നൊരു സൈഡുണ്ട്.
ഉം.
അതായത് നമുക്ക് സൗകര്യമുള്ളപ്പോൾ വർക്ക് ചെയ്യാം.
ഉം.
അതായത് നമുക്ക് തന്നെയാണ് ഫുൾ പൈസ വരുന്നത്, നമ്മൾ തന്നെയാണ് ഫയലിംഗ് ചെയ്യുന്നത്, നമ്മൾ കമ്പനിയായിട്ട് ബന്ധം, അങ്ങനത്തെ ഒരു അതാണ് ബേസ് ഒരു ബിസിനസ്സിൻ്റെ.
ഉം. ഉം. ഉം.
അപ്പം അതിൽ നിന്ന് ഡെവലപ്പ് ചെയ്ത് കയറുക എന്നുള്ളത് നമ്മുടെ സൗകര്യമാണ്, വേണോ വേണ്ടയോ.
ഉം. ഉം.
സ്റ്റിൽ നമ്മൾ നമുക്കായിട്ട് വർക്ക് ചെയ്താൽ നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റും.
ഉം. ഡെവലപ്പ് ചെയ്യാൻ പറ്റും.
അതാണ് ഈ ആൾക്കാർ നയൻ ടു ഫൈവിൽ ഇരുന്ന് പോകുന്നത്. അതിൽ തെറ്റില്ല, അവരും വേണം, എല്ലാ എല്ലാ ജോലിക്കാരും വേണമല്ലോ നമുക്ക് വർക്കൗട്ട് ചെയ്യണമെങ്കിൽ.
ഉം. അതെ.
ഇതെല്ലാം പറഞ്ഞിട്ട് ഇനി എൻ്റെ സ്റ്റാഫൊക്കെ നാളെ റിസൈൻ ചെയ്തു ചെയ്തു പോയി കഴിഞ്ഞാൽ ഞങ്ങൾ സ്വന്തമായിട്ട് ചെയ്യാൻ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പെടുമല്ലോ.
തീർച്ചയായിട്ടും. നാളെ തിരിച്ചു പോരുത്.
ഏ ആ അപ്പോൾ എല്ലാവർക്കും ആഗ്രഹമുള്ളവർക്കൊക്കെ ചെയ്യാം.
അതെ, അത് ശരിയാണ് കേട്ടോ. ഉം.
U K is a very good country. നമ്മൾ ടാക്സ് എത്ര അടച്ചാലും എങ്ങനെ വർക്കൗട്ട് ചെയ്താലും അത്യാവശ്യം നല്ല ഫിഗർ ഉണ്ടാക്കാൻ പറ്റിയ ഒരു രാജ്യം തന്നെയാണ് അത്.
ഉം.